മതിയായ മെഡിക്കൽ പരിശോധനാ റിപ്പോർട്ടുകളോ അല്ലെങ്കിൽ ഒരു രോഗിയെ പരിശോധിച്ചതിൻ്റെയോ അഡ്മിറ്റ് ചെയ്തതിൻ്റെയോ ഒന്നും രേഖകളൊന്നുമില്ലാതെ പരിചയത്തിൻ്റെ പുറത്ത് ഒരാൾക്ക് സിക്ക് നോട്ട് കൊടുക്കുന്ന ഒരു ശീലം ഏതെങ്കിലും ഡോക്ടർമാർക്കുണ്ടെങ്കിൽ വലിയ നിയമ നടപടി നേരിടേണ്ടി വരുമെന്നുള്ളൊരു കാര്യമാണ് ഇന്ന് ആദ്യം ഒന്ന് അറിയിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം ബഹ്റിനിൽ ഈ പറഞ്ഞ രീതിയിൽ ഒരു പ്രൈവറ്റ് മെഡിക്കൽ സ്ഥാപനത്തിൽ നിന്ന് ഒരു ഡോക്ടർ അവരുടെ പരിചയത്തിലുള്ള ഒരു സ്ത്രീക്ക് പ്രത്യേകിച്ച് മെഡിക്കൽ കാരണങ്ങളൊന്നും ഇല്ലാതെ ഈ പറഞ്ഞ ഒരു പരിചയം കൊണ്ട് മാത്രം ഒരു സിക്ക് ലീവ് not ഉണ്ടാക്കി കൊടുത്തു. ഇത് പിടിക്കപ്പെടുകയും ഇപ്പോഴത്തെ നാഷണൽ ഹെൽത്ത് റെഗുലേറ്ററി അതോറിറ്റിയുടെ ഡിസിപ്ലിനറി കമ്മിറ്റിക്ക് മുൻപാകെ ഈ കേസ് എത്തിയിരിക്കുകയാണ്. എന്തായാലും വലിയ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നാണ് അറിയുന്ന വിവരം. അപ്പോൾ ഡോക്ടർമാർ മാത്രമല്ല, ഏത് പ്രൊഫഷനിലുള്ള ആളുകളാണെങ്കിലും ഇവിടുത്തെ നിയമം അനുശാസിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ പ്രൊഫഷണൽ എത്തിക്സിന് നിരക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കർശനമായ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നുള്ളൊരു കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ലോക തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് ബഹ്റിനിൽ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. മന്ത്രാലയങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും മെയ് 1-ാം തീയതി അവധിയായിരിക്കുമെന്ന് His Royal Highness Prince Salman bin Hamad Al ഖലീഫയുടെ ഈ ഒരു ഉത്തരവിൽ പറയുന്നു. സിത്രയിലെ നാഫ്ത ടാങ്കറിൻ്റെ ചോർച്ചയെക്കുറിച്ച് ഒരുപാട് ആശങ്കകളും ചർച്ചകളുമൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ ആശ്വാസം പകരുന്നൊരു വിവരം ലഭിച്ചിരിക്കുന്നത്, ഇതിൻ്റെ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമുണ്ട്, അത് വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് ബാപ്കോ തന്നെ ഒഫീഷ്യലി അറിയിച്ചിരിക്കുകയാണ്. ഈ തകർന്ന ടാങ്കുകളിലൊന്നിൻ്റെ ഫ്ലോട്ടിംഗ് റൂഫ് അടിഭാഗത്തേക്ക് മാറ്റി അവശേഷിക്കുന്ന നാഫ്ത മറ്റൊരു ടാങ്കിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സിവിൽ ഡിഫൻസും സുപ്രീം കൗൺസിൽ ഫോർ എൻവയോൺമെൻറ്റുമെല്ലാം ഇതുമൂലം ഒരു പ്രശ്നങ്ങളും ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ സുരക്ഷാ മുന്നൊരുക്കങ്ങളും നടത്തിയിരിക്കുന്നതായും അറിയിച്ചിരിക്കുന്നു. കേരള സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന് സമാനമായി GCC രാജ്യങ്ങളിൽ തന്നെ നടക്കുന്ന ഏറ്റവും വലിയ കലാമാമാങ്കം Bahrain Keraleeya Samajam BKS Devji കലോത്സവം അതിൻ്റെ അവസാന ദിവസങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. 5 ഗ്രൂപ്പുകളിലായി 180-ലധികം ഇനങ്ങൾ, 700-ലധികം കുട്ടികൾ. ഇതൊക്കെയാണ് ഇത്തവണത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ഒരു കലോത്സവത്തിൻ്റെ. നാട്ടിൽ നിന്ന് പോലും വരുന്ന വിധികർത്താക്കൾ, അങ്ങനെ 100-ലധികം ജഡ്ജസാണ് ഇതിനു വേണ്ടി മാത്രം ഡെഡിക്കേറ്റഡ് ആയിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും വലിയൊരു കലാമാമാങ്കമായി തീർച്ചയായും നമുക്കിതിനെ കാണാം. മെയ് 1-ാം തീയതിയാണ് ഇതിൻ്റെ സമാപനം നടക്കുന്നത്. കേരള നിയമസഭാ സ്പീക്കർ AN Shamseer, Pramod Narayan MLA, Devji ഗ്രൂപ്പിന്റെ പ്രതിനിധി ജയദീപ് ഭരത്ജി തുടങ്ങിയ ഒട്ടനവധി പ്രമുഖർ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് കേരളീയ സമാജത്തിന്റെ ഉന്നതതല അധികാരികൾ പറഞ്ഞിരിക്കുകയാണ്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.